Malayalienter promising സംവിധായകരിൽ ഒരാളാണ് jeethu joseph. അദ്ദേഹത്തിൽ നിന്നും വരുന്ന സിനിമകൾക്ക് ഒരു ഗ്യാരണ്ടി ഉണ്ട്. അതിപ്പോൾ mohanlal ുമായി കൈകോർത്താൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. mohanlal ഉം jeethu joseph ഉം ഒന്നിച്ച സിനിമകളൊക്കെ ഒന്നിനൊന്ന് മികച്ചത് തന്നെയാണ്. ഇപ്പോഴിതാ അതേ കോംബോയിൽ അവരുടെ ഏറ്റവും പ്രോമിസിംഗ് സിനിമയായ ദൃശ്യം എന്ന സീരീസിന്റെ മൂന്നാമത്തെ പാർട്ടിലേക്ക് എത്തി നിൽക്കുകയാണ് ഇരുവരും. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ഹൈപ്പാണ് പ്രേക്ഷകർക്കിടയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഹൈപ്പ്. മികച്ച സിനിമകൾ കൊണ്ടും തിരക്കഥകൾ കൊണ്ടും സിനിമാ പ്രേമികളെ ഞെട്ടിച്ച സംവിധായകൻ jeethu joseph ദൃശ്യം സിനിമയിലൂടെ പാൻ ഇന്ത്യൻ ലെവലിൽ ശ്രദ്ധ നേടിയ സംവിധായകൻ കൂടിയാണ് ഇദ്ദേഹം. ഇപ്പോഴിതാ ദൃശ്യം എന്ന ചിത്രത്തിന്റെ മൂന്നാം പാർട്ടിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് എല്ലാ കോണുകളിലും ശ്രദ്ധിക്കപ്പെടുന്നത്. ദൃശ്യം എന്ന ചിത്രത്തിന്റെ മൂന്നാം പാർട്ടിന് അഭൂതപൂർവമായ ഒരു ഹൈപ്പാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഫിലിം മേക്കർ എന്ന നിലയിൽ പോലും jeethu joseph ഇനെയും വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്നത് കാണാം. കാരണം അത്രയും വലിയ റിസ്ക് എടുത്താണ് ചിത്രങ്ങൾ അദ്ദേഹം ഒരുക്കുന്നത്. ഈ രണ്ടാം പാർട്ടും മൂന്നാം പാർട്ടും എന്നൊക്കെ ചെയ്യുന്നത് വലിയ റിസ്ക് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ദൃശ്യത്തെക്കുറിച്ച് ഒരു അപ്ഡേറ്റ് കൂടി തരാമോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് jeethu joseph പറഞ്ഞു, എക്സ്പെക്ടേഷൻ സ്കൈ ഹൈ ആണ് എന്നെനിക്കറിയാം, പക്ഷേ ഒരു സാധനമുണ്ട്, ഞാനത് ചെയ്തു നോക്കിയാണ്. ഫസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് സെക്കൻഡ് പ്ലാൻ വന്ന് ഞാൻ വന്നപ്പോൾ പിള്ളേരും പറഞ്ഞു ഇത് വേണോ എന്ന്. ഞാൻ പറഞ്ഞ് ഒന്ന് എഴുതി നോക്കട്ടെ എന്ന്. എഴുതി ഓക്കെ അല്ലെങ്കിൽ വിട്ടേക്കാം എന്നും പറഞ്ഞു. എഴുതി കഴിഞ്ഞപ്പോൾ എന്നോട് പിള്ളേർ പറഞ്ഞത്, ഡാഡി ഇത് നല്ല സിനിമയാണ്, എത്ര ഓടും എന്നൊന്നും നമുക്കറിയില്ല, പക്ഷേ നല്ല സിനിമയാണ് എന്ന് പറഞ്ഞു. ഞാൻ ചെയ്തു. ഇപ്പോഴിതാ മൂന്നാമത്തെ ചിത്രത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഈ ചിത്രം ഇപ്പോൾ നിലവിൽ നാല് പേർക്കേ അതിന്റെ കഥ അറിയൂ. പിള്ളേർക്ക്, എന്റെ ഫ്രണ്ടിനും പിന്നെ ഇതിന്റെ സ്ക്രിപ്റ്റ് ടൈപ്പ് ചെയ്യുന്ന ആൾക്കും. ഇത്രയും പേർക്കാണ് കഥ അറിയാവുന്നത്. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ഒരു നല്ല സിനിമയാണ് എന്നാണ്. പക്ഷേ ആൾക്കാർ വേറെ ലെവലിലൊക്കെ പ്രതീക്ഷിച്ചു വന്നിരിക്കുമോ എന്ന് അറിയാൻ വയ്യ. ഇത് തന്നെയാണ് jeethu joseph എന്ന സംവിധായകന്റെ ഏറ്റവും വലിയ റിസ്ക് ഫാക്ടറും. രണ്ടാമത്തെ സിനിമ നമ്മൾ വിചാരിച്ചതിനപ്പുറമാണ് പോയത്. മൂന്നാമത്തെ സിനിമ ഇനി എങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത് അതിനപ്പുറം jeethu joseph തരും എന്ന പ്രതീക്ഷയാണ് നമ്മളെ ഈ ഹൈപ്പിന്റെ ഏറ്റവും മുകളിൽ കൊണ്ടെത്തിക്കുന്നത്. അത് കിട്ടിയില്ലെങ്കിൽ സിനിമയ്ക്ക് എന്ത് സംഭവിക്കുമെന്ന് പോലും പറയാൻ പറ്റില്ല. എന്തായാലും ഇതൊരു വലിയ റിസ്ക് തന്നെയാണ് drishyam three എന്നത് ചെയ്യുന്നത് തന്നെ. അതിനപ്പുറം ജോർജ് കുട്ടി എന്ന ദൃശ്യത്തിലെ നായകനും കുടുംബത്തിനും എന്ത് സംഭവിക്കുമെന്നറിയാനുള്ള കൗതുകവും. അതുകൊണ്ട് ഈ സിനിമയിലെ കഥാപാത്രത്തെക്കുറിച്ച് കൂടി പറയുകയാണ് jeethu joseph. George കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അയാളൊരു അനാഥനാണ്. സ്വന്തമായി അധ്വാനിച്ച് വളർന്നു വന്ന ആളാണ് ജോർജ് കുട്ടി. ഇത്രയും സമ്പാദിച്ച കൂട്ടത്തിൽ അധ്വാനിച്ച് വളർത്തിയ കുടുംബത്തിൽ ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചെന്നറിഞ്ഞാൽ അതുപോലെ അയാളത് പിടിച്ചു നിർത്താൻ വേണ്ടി ശ്രമിക്കും. അത് മരണം വരെ പിടിച്ചു നിർത്തും. അത് പുള്ളിയുടെ ക്യാരക്ടറാണ്. അപ്പുറത്തെ വശത്ത് ഒറ്റയൊരു മകനാണ്. അമ്മയുടെ ഭാഗത്ത് നിന്ന് വളർത്തുദോഷം ഉണ്ടായിട്ടുണ്ട്. പ്രഭാകർ എന്ന് പറയുന്ന ആൾക്ക് അതിന്റെ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ അവരുടെ മകനാണ്. തുടക്കത്തിലൊക്കെ മകനെ കാണുന്നില്ലെന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ ഉള്ളിൽ എവിടെയോ മകൻ അപായപ്പെട്ടു എന്ന് ഫീലിംഗ് ഉണ്ട്. ആ പേടിയോടെയാണ് മുന്നോട്ട് പോകുന്നത്. അവർക്കൊരിക്കലും അത് പൊറുക്കാൻ പറ്റില്ല. അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവർക്ക് ഇവനെ കൊല്ലാനുള്ള അവകാശമില്ല. jeethu joseph പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ മൂന്നാം ഭാഗത്തിലേക്ക് എത്തുമ്പോഴും jeethu joseph ഇന്റെ ഈ വാക്ക് വെച്ച് നോക്കുമ്പോൾ വീണ്ടും അവർ തന്നെയായിരിക്കും ജോർജ് കുട്ടിയെയും കുടുംബത്തെയും കൊടുക്കാനായി എത്തുന്നത് എന്ന് തന്നെ തോന്നുന്നു. ഇനി അതിലേതെങ്കിലും ട്വിസ്റ്റുകൾ jeethu joseph കൊണ്ടുവരുമോ എന്നതാണ് ഇപ്പോഴത്തെ പ്രേക്ഷകരുടെ ചിന്ത. ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളെ ആവേശത്തിന് മുൾമുനയിൽ നിർത്തിച്ച ചിത്രമായിരുന്നു jeethu joseph mohanlal കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ദൃശ്യം. മികച്ച തിരക്കഥയുടെയും അഭിനയ മുഹൂർത്തങ്ങളുടെയും പിൻബലത്തിൽ സിനിമാസ്വാദകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയ സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗമുണ്ടായി. ഇപ്പോഴിതാ മൂന്നാം ഭാഗവും. മൂന്നാം ഭാഗത്തിന് വേണ്ടി ഏറ്റവും വലിയ റിസ്ക്കാണ് jeethu joseph ഇപ്പോൾ എടുക്കുന്നതും. എന്തായാലും ജോർജ് കുട്ടി അവസാനം വരെ പിടിച്ചു നിൽക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും.